മതി. എന്റെ surabhi, നീയും കൂടെ അങ്ങോട്ടെങ്ങാനും ഇരുന്നത് കഴിച്ചുകൂടെ? ഇതിനൊക്കെ ഇവിടെ വേറെ ആളുണ്ടല്ലോ.
വേണ്ട അമ്മ, ഞാൻ പിന്നെ ഇരുന്നോളാം.
ഞാനും സുരഭിയുടെ അടുത്ത് കുറെ പറഞ്ഞതാ, പക്ഷെ അവൾ ഇരിക്കുന്നില്ല.
ഇത് അവനിത് എവിടെ പോയി കിടക്കുവാ?
അമ്മ അതല്ലെങ്കിൽ തന്നെ നല്ല സ്വഭാവമുള്ള ഭാര്യമാര് അങ്ങനെയാ, ഭർത്താവ് കഴിച്ചിട്ടേ കഴിക്കത്തുള്ളൂ.
ഉണ്ടായിരുന്നു, കാണാനില്ല.
ആ
അല്ല, ഇപ്പം തിരിച്ചും സംഭവിക്കാം, മോശ സ്വഭാവമുള്ളതാണെങ്കിൽ.
എന്താടാ അവള് കണ്ണു കഴിച്ചോ അതിന്റെ നേരെ?
അയ്യോ അമ്മേ, ഞാനങ്ങനെ കണ്ണൊന്നും ഉരുട്ടാറില്ല.
ആ ആ ഉരുട്ടത്തില്ല. ഒരു കാര്യം ഞാൻ പറയാം, ഭാര്യയായാലും ശരി ഭർത്താവായാലും ശരി സമയത്തിന് ആഹാരം കഴിച്ച് പഠിക്കുക.
ആ, അതാണ്.
അതിനകത്തെ പ്രശ്നം എന്താണെന്നറിയോ? ജോലിയും കഴിഞ്ഞ് ഭർത്താവ് വീട്ടിൽ വരുമ്പോൾ ആഹാരം കഴിക്കാതെ ചേട്ടൻ വരട്ടെ ചേട്ടൻ വരട്ടെ മതി നോക്കിയിരുന്നേച്ച് തലയും കറങ്ങി താഴെ വീണാലേ അപ്പോഴും പണി ഭർത്താക്കന്മാർക്കാ. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയാ നല്ലത്.
അത് കറക്റ്റ്, അത് കറക്റ്റ്.
പക്ഷെ എനിക്ക് എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് കഴിക്കാനാണ് ഇഷ്ടം അമ്മ. അതാണെങ്കിൽ സമാധാനത്തോടു കൂടി ഇരുന്ന് കഴിക്കാമല്ലോ.
ഛേ, ഇപ്പം വന്നില്ലേ ഇതുവരെ? മുത്തവിടെ വിളി അവനെ.
മുത്തുണ്ണാ ഇതാ വരുന്നു.
മുത്തോ,
എന്താ?
എന്തോ വേണം നിനക്ക്? ശ്വാസം മുട്ടുന്നോ?
അയ്യോ,
എന്തോ നിന്റെ വായിക്കാത്തെന്തോ?
എന്താ ഇരിക്കുന്നേ?
മുട്ട.
മുട്ട എങ്ങനെ വന്നെന്തോ?
അയ്യോ, എങ്ങനെ വന്നോന്ന് അത് നടന്നു കയറി പോയതാ അവന്റെ വായിലോട്ട്. കഷ്ടം. എവിടെ നടായി മുട്ട?
അമ്മ മുട്ടക്കറി, അതായത് എല്ലാവർക്കും മുട്ടക്കറി ഉണ്ടാക്കാനായിരുന്നു പ്ലാൻ.
ആ,
പക്ഷേ എടുത്തു നോക്കിയപ്പോഴത്തേക്ക് ഒരു മുട്ടയേ ഉള്ളൂ. ഒരു മുട്ട വെച്ചിട്ട് എല്ലാവർക്കും കറി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
അതുകൊണ്ട് അത് നീ തിന്നു.
അല്ല അല്ലെങ്കിൽ
ഞങ്ങൾക്കല്ല ഈ ഉണക്ക പച്ചക്കറി, നിനക്ക് മുട്ട.
അല്ല മുട്ട അല്ലെങ്കിൽ വേസ്റ്റായി പോയനെ.
ഓ, എന്തോരാ കഷ്ടം.
അണ്ണന്റെ ആ മനസ്സേ ഏത്.
അതെ.
ആ, ഇനിയൊരു കാര്യം, ഇന്ന് രാത്രിയിൽ എല്ലാവരും ഭക്ഷണം പുറത്താണ്. ഇവിടെ നിന്ന് ഒരു വകയും ഉണ്ടാക്കണ്ട.
അതെന്താ അമ്മ മുത്തുവണ്ണ മുട്ട കഴിച്ചതുകൊണ്ടാണോ?
അല്ല, അയ്യോ, ഒരു മുട്ടയ്ക്ക് പകരം ഞാൻ രണ്ട് മുട്ട വാങ്ങിച്ചു തരാം, തീർന്നില്ല വിഷയം.
ചന്ദ്രേട്ടൻ്റെ സഹോദരിയുടെ ജന്മനാളായിന്ന്. നമ്മളെല്ലാവരെയും അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്.
അല്ലമ്മ, നമ്മളെല്ലാരും കൂടെ അങ്ങോട്ട് പോകേണ്ട കാര്യമുണ്ടോ? അവിടെ പോയി ചുമ്മാ പരദോഷം ഇതൊക്കെ പറഞ്ഞിരിക്കാനാണ്. പോകേണ്ട കാര്യമൊന്നും ഇല്ലെന്ന്.
ഡാ, അവരെയൊക്കെ വല്ലപ്പോഴും കാണുന്ന വ്യക്തികളാ. പോരായെങ്കിൽ നിന്റെ അച്ഛൻ്റെ പെങ്ങളുവാ. ഒന്നവിടെ പോയി ഒന്ന് കൂടി ഒരു ഉരുള ചോറുണ്ടെന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അതെ അതെ.
ലോകം മുഴുവൻ കറങ്ങിയടിച്ച് നടക്കാൻ നിനക്കറിയാമല്ലോ. ആ, അതുകൊണ്ട് മര്യാദയ്ക്ക് എൻ്റെ കൂടെ വരിക.
അമ്മ, നമ്മളെന്തായാലും വരും.
ഇവിടെങ്ങാനും ആരെങ്കിലും ഒഴിഞ്ഞു മാറി നിന്നാല് പച്ച വെള്ളം കിട്ടത്തില്ല. കാരണം ഞാൻ അടുക്കള പൂട്ടിക്കൊണ്ടാ പോകുന്നത്.
അല്ലമ്മ, ഫംഗ്ഷൻ എവിടെ വെച്ചാണ്?
കോവളത്ത് വെച്ച്.
മുത്തു, നിന്നെ പ്രത്യേകം കൊണ്ടുചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല വേഷമൊക്കെ ഇട്ട് വേണ്ടേ ഈ കണകുണാന്ന് വല്ലതൊക്കെ വീട്ടിൽ വിളിച്ചു പോവാതെ നല്ലവനായിട്ട് ഞങ്ങളുടെ കൂടെ വരണം കേട്ടോ.
ശരി, അടുക്കള പൂട്ടി താക്കോലും കൈ വെച്ചോട്ടെ ഞാൻ ഇറങ്ങും.
ആ, അത് സത്യമാ. ആരെങ്കിലും ഇത് ബഹിഷ്കരിച്ച് പുറത്തെങ്ങാനും പോവാന്ന് പറഞ്ഞ് ഇവിടെ കാണും കുത്തി ഇരുന്നാലുണ്ടല്ലോ, അടുക്കള പൂട്ടിയേച്ചാ ഞാൻ പോകുന്നത്. അത് പറഞ്ഞില്ല എന്ന് വേണ്ട. പറഞ്ഞതൊക്കെ എല്ലാരും കേട്ടല്ലോ. ആ, റെഡിയാവുക, നമ്മളെല്ലാരും കൂടെ ഒന്നിച്ച് പോകുന്നു കേട്ടോ. നീ അതിൻ്റെ ഇടയ്ക്ക് വേറെ മുട്ട പുഴുങ്ങി തിന്നാൻ നിൽക്കല്ലേ.
ഇല്ല, മുട്ട ഇല്ലല്ലോ.
വലിയ ഉപകാരം ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ ഗതി.
പ്രക്ഷോഭേട്ടാ, നമ്മൾ ഏത് ഡ്രസ്സ് ഇടും?
അലമാരയിൽ ഒരുപാട് ഡ്രസ്സ് ഉണ്ടല്ലോ, അതിലേതെങ്കിലും ഒന്ന് ഇടണം.
എന്നാ നമുക്ക് ഒരേ കളർ ഡ്രസ്സ് ഇടാം.
അത് നോക്കാം.
ചേട്ടാ, നമ്മൾ ചുമ്മാ ഈ അച്ഛന്റെ ബന്ധുക്കാരൊന്നും കാണാൻ പോകണ്ട, അവര് ചുമ്മാ ഷോ ഓഫ് ആണ്. എന്തിനു വെറുതെ പോയിട്ട് അലമ്പ്.
അങ്ങനെ പറയരുത്. കൊച്ചമ്മ ഒരു തീരുമാനം എടുത്തു, നമ്മൾ അനുസരിക്കുന്നു ഇല്ലേ? ആ,
അതെ.
അണ്ണാ, നമ്മൾ ഒറ്റയ്ക്കൊന്നുമല്ലല്ലോ പോകുന്നത്. ഏട്ടനും ചേച്ചി അമ്മയൊക്കെ ഇല്ലേ?
എനിക്ക് ഒരു പാട്ട് എഴുതണം. എന്ത് ചിരിക്കുന്നത്? ഒരു മുട്ട തന്നപ്പോഴത്തേക്ക് ഇങ്ങനെ അങ്ങ് പറയേണ്ട കാര്യമൊന്നുമില്ല. മുട്ടയല്ലേ എടുത്തോളൂ, വീടൊന്നും എടുത്തോണ്ട് പോയില്ല. ആ.
അമ്മ ചുരിദാർ എന്തിനാ അമ്മ ഒളിപ്പിച്ചു വെച്ചത്?
എന്തൊളിപ്പിച്ചു വെച്ചു? നീ ആവശ്യമില്ലാത്തൊന്നും നോക്കാതെ എഴുതാൻ നോക്കിക്കേ. ആ,
ആ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
എന്ത് മനസ്സിലായി?
അച്ഛനെ കൊണ്ട് വേറെ ചുരിദാർ വാങ്ങിപ്പിക്കാനല്ലേ അമ്മ ഈ ചുരിദാർ ഒളിപ്പിച്ചു വെച്ചത്?
ദേ പിങ്കി, നീ ഇവിടെ ഇരുന്നാ ശരിയാവില്ല. നീ പോയിട്ടെ, അമ്മയ്ക്ക് ഭയങ്കര ദാഹോടാ. പോയി താഴെ പോയി മുത്തോണ്ണന്റെ കയ്യിൽ നിന്നേ ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിച്ചിട്ട് വാ.
അമ്മയ്ക്ക് പോയി വാങ്ങിച്ചൂടെ?
ആ, എന്റെ നല്ല കുഞ്ഞല്ലേ, പോ ചെല്ല് ചെല്ല്, പോയി വാങ്ങിച്ചിട്ട് പോടാ. അമ്മയ്ക്ക് ദാഹിച്ചിട്ട് വയ്യടാ, ചെല്ല്.
പക്ഷെ എന്ത് കഷ്ടമായത്. ആ, അച്ഛന് പണിയുണ്ട്, അച്ഛന് പണി വരുന്നുണ്ട്.
എന്ത് പണി?
അമ്മേ, ആ ഡ്രസ്സ് കട്ടിലിന്റെ അടിയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
പിങ്കി, നീ വെള്ളം എടുത്തിട്ട് വാ.
ആ, ഞാൻ പോണു.
അല്ലടി, അവൾ എന്തോന്ന് പറഞ്ഞിട്ട് പോയത്?
അവൾ എന്തൊക്കെയോ പറയട്ടെ. പിന്നെ ഇന്ന് വൈകുന്നേരം ഫംഗ്ഷന് പ്രക്ഷോഭേട്ടൻ ദാ ഈ ഷർട്ട് വേണം ഇടാൻ.
ആ,
പക്ഷെ ഒരു കുഴപ്പമുണ്ട്.
എന്താ?
ഇതിന് മാച്ചാവുന്ന ചുരിദാർ എനിക്കില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പൊ പോയി ഇതേ കളറിനുള്ള ചുരിദാർ വാങ്ങിച്ചിട്ട് വരാം. അപ്പൊ നമുക്ക് ഈവനിങ് ഫംഗ്ഷൻ ഒരേപോലെ ഇട്ട് മെയ്ഡ് ഫോർ സമ്മതറായിട്ട് നമുക്ക് പോവാം.
എന്തോന്ന്?
ഞാൻ പലയിടത്തും അങ്ങനെ വായിച്ചിട്ടുണ്ട്.
മെയ്ഡ് ഫോർ Each other.
അങ്ങനെയും പറയും. പോകാം.
അല്ല ലക്ഷ്മി, ഇതുപോലത്തെ ഒരു ചുരിദാർ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, ഇതേ കളറിലുള്ള.
ആ
ആ
ഉണ്ടായിരുന്നു, പക്ഷെ എന്താണെന്നറിയോ, അത് പഴഞ്ചനായി പോയി. അത് ഫംഗ്ഷന് പോയിട്ട് വീട്ടിലിടാൻ പോലും കൊള്ളാതായി.
ഇല്ല ഇല്ല, അത് അത്ര പഴകിയിട്ടൊന്നുമില്ല.
അതിവിടെ ഞാൻ നോക്കി പ്രശ്നപ്പെട്ട കാണാനില്ല. എനിക്ക് തോന്നുന്നു ഞാൻ
നീ നില്ല്, നിനക്ക് നോക്കിയപ്പോ തെറ്റിയതായിരിക്കും. ഞാൻ നോക്കാം.
കഴിഞ്ഞ ആഴ്ച വീട്ടിൽ പോയപ്പോ ഞാൻ അവിടെ ഊരിയിട്ടിട്ടുണ്ടാവും പ്രശ്നപ്പെട്ട. അവിടെ ഇല്ല.
നീ ചിലപ്പം വിശ്വാസമില്ല, നീ ചിലപ്പം വച്ചിടം മറന്നു പോയിട്ടുണ്ടെങ്കിലോ.
എന്താ ഞാൻ എന്റെ വിശ്വാസമില്ലേ?
ദേ ഇരിക്കണ വീട്ടിൽ പോയ ചുരിദാറ്.
അതുകൊണ്ട് എനിക്ക് നല്ല പ്രശ്നമുണ്ട്.
ഇനിയിപ്പോ പ്രശ്നമില്ലല്ലോ, ഡ്രസ് കോഡും സെയിമായി. അതെന്ത്?
എനിക്കിത് ഇട്ടിട്ട് വരാൻ പറ്റത്തില്ല.
ആ,
എനിക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു തരാൻ പറ്റുമോ?
പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു തരാൻ പറ്റത്തില്ല, ഉറപ്പാണ്.
ഉറപ്പാണേ? എന്നാ ഞാൻ ഇതിട്ടിട്ട് വരത്തില്ല.
വേണ്ട, നിനക്കെന്തായിരുന്നു ഡ്രസ് കോഡിൽ പോകണമെന്ന് ആഗ്രഹം?
എന്നാലേ ഒരു പിൻകോഡിലും പോകുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നിങ്ങളിട്ടോ, എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഞാൻ ഇട്ടോളാം.
മതി.
ഒരു ഡ്രസ്സ് പോലും വാങ്ങിച്ചു തരാൻ പറ്റാത്തൊരു മനുഷ്യൻ.
ഒരു ഡ്രസ്സിന് വേണ്ടി കാണിക്കണ അങ്കുവേ. ഇതാർക്കടാ?
അമ്മയ്ക്ക് അമ്മ പോയി.
ആ, എൻ്റെ അമ്മയോട് സംസാരിച്ച് എനിക്ക് വട്ടായി.
ഞാൻ അച്ഛനെ ഹെൽപ്പ് ചെയ്തോണ്ട് അച്ഛന് പൈസ സേവ് ചെയ്യാൻ പറ്റിയത്.
Thank യൂടാ.
Thanks ഒന്നും പോരാ, പകരം എനിക്കൊരു ഐസ്ക്രീം വേണം.
പിന്നെ പകരം? ഓ, എന്റെ അമ്മേല മോള് തന്നെ. ആ പോട്ട്, 10 രൂപയിലൊരു ഐസ്ക്രീം അല്ലേ, സെറ്റാക്കാം.
അയ്യോ, അതിലും പിശുക്ക്.
ആ, എല്ലാം നിനക്ക് വേണ്ടിയല്ലേടി.
അണ്ണാ നോക്കണ്ണ, ഇതിലേത് തേച്ച് വെക്കണം അണ്ണൻ പറ. ഇത് വേണോ, ഇത് വേണോ, പിന്നെ ദേ ഇത് വേണോ?
ഏതേലും തേക്ക് surabhi.
പറ അണ്ണ, ഇതിലേത് വെക്കണം അണ്ണൻ പറ.
എനിക്ക് അതിനകത്ത് അഭിപ്രായമൊന്നും പറയാനില്ല, നീ ഏതെങ്കിലും എടുത്തു വെക്ക്.
എന്താ അണ്ണാ, എന്താ പറ്റിയത്? ഫംഗ്ഷന് പോകുന്ന കാര്യം പറഞ്ഞപ്പോ മുതൽ അണ്ണൻ ഭയങ്കര അസ്വസ്ഥതയാണല്ലോ.
എനിക്കൊരു അസ്വസ്ഥതയുമില്ല.
പിന്നെ
എനിക്കിതുപോലെ surabhi, എനിക്കൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ നിനക്ക്?
എന്താ?
ഇയാള് അമ്മയുടെ കൂടെ ആ ഫംഗ്ഷന് പോകും. എന്നിട്ട് അമ്മ എന്നെ കുറിച്ച് ചോദിക്കുവാണെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അർജന്റായിട്ട് എവിടെയെങ്കിലും പോയാൽ മതി, പ്ലീസ്.
അതെന്താ അണ്ണാ അങ്ങനെ?
എടോ,
അണ്ണ എന്താ വരാത്തത്? അവരെ കയ്യിൽ നിന്ന് അണ്ണൻ വല്ല പൈസ വല്ലതും വാങ്ങിച്ചിട്ടുണ്ടാ?
പൈസ ഒന്നും വാങ്ങിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് ഇത് ഇവരെ ഫാമിലി മെമ്പേഴ്സിനെ ഒന്നും കാണാൻ എനിക്കൊരു താല്പര്യമില്ല surabhi, ഒന്ന് മനസ്സിലാക്ക്. പൈസ വാങ്ങിച്ചിട്ടുണ്ടാണോ ചോദിക്കുന്ന ഉടനെ.
അണ്ണൻ വരുന്നില്ലെങ്കിൽ പിന്നെ ഞാനും പോകുന്നില്ല.
നിനക്ക് പോയപ്പോ എന്തോ കുഴപ്പം, നീ പോ.
അതെങ്ങനെ ഞാൻ പോകുന്നത്? ലക്ഷ്മി ചേച്ചിയും പ്രക്ഷോഭണ്ണും പോകുന്നില്ലേ?
എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടല്ലേ surabhi, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റും.
എന്തോന്നണ്ണ, അമ്മ പറഞ്ഞല്ലേ ഇന്നലെ. അണ്ണ വന്നില്ലെങ്കിൽ ഞാനും പോവില്ല.
പറയാം.
Surabhi ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ പിണങ്ങാൻ നിൽക്കണ്ട, നമുക്ക് പോവാം, നോക്കാം.
സത്യമായിട്ട് വരുമോ?
അളിയാ,
ആ നിന്റെ അടുത്ത് ഞാൻ രാവിലെ വരാനാ പറഞ്ഞത്, ഇപ്പോഴാണോ വരുന്നേ?
അത് പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്തേക്ക് അമ്മച്ചിക്ക് ഒരേ വിളി, ഗ്യാസ് തീർന്നെന്ന്.
ഗ്യാസ് തീർന്നു,
ആ, അപ്പൊ അതൊക്കെ സെറ്റിലായിട്ട് തരാൻ കുറച്ച് സമയം എടുത്തു.
സെറ്റാക്കി വന്നിട്ട്
ആ, ഗ്യാസ് കണക്ട് ചെയ്ത് കൊടുത്തപ്പോഴേ ഓക്കെ അമ്മ.
ഏത് മറ്റേ കുറ്റി ഗ്യാസോ?
ആ
അമ്മയ്ക്ക് ഗ്യാസ് തീർന്നല്ലേ?
അല്ല മറ്റേ
അങ്ങനെ. ആ
നീ എന്തോ ഒരുമാതിരി വില്ലന്മാരെ നോക്കുന്നവരെ എന്നെ നോക്കുന്നേ?
നിങ്ങൾ വില്ലനായതുകൊണ്ട്
വില്ലനായതുണ്ടോ? കാര്യം പറ. ഇതിൽ പറയണ്ടോ?
പറയാനുണ്ട്, ഇപ്പൊ പറയാൻ പറ്റൂല.
രഹസ്യമാണോ?
രഹസ്യമാണെങ്കിൽ ഞാൻ വേണേ പുറത്തോട്ട് മാറിയിരിക്കാം, നിങ്ങൾ സംസാരിച്ച് പറഞ്ഞാൽ മതി.
അല്ല പറ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല പറയണെന്നും.
ആ
എനിക്ക് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ട അടുത്ത് മുഖത്ത് നോക്കി തന്നെ ഞാൻ പറയും.
ആ എന്നാ മൊത്തത്തിൽ തന്നെ പറയണേ, അതിന്റെ ഫ്രണ്ട് ഇരിക്കില്ലേ?
നമ്മൾ ഇവിടുന്ന് എല്ലാരും കൂടെ ചേർന്ന് ഒരു ഫാമിലി ഫംഗ്ഷന് പോവാതിരിക്കുകയാണ്.
ആ അങ്ങനെ പറ. സാധാരണ ഞാൻ വിളിക്കാത്ത കല്യാണത്തിന് പോവാത്താണ്. ഒരു കാര്യം നിങ്ങൾ റിക്വസ്റ്റ് ചെയ്താൽ ഞാൻ വരാം. എപ്പോഴാ വരണ്ടേ?
വരാനല്ല പറഞ്ഞത്, ആ പോവാതിരിക്കുന്ന സമയത്ത് പ്രതീക്ഷ വല്ല വിളിച്ചോണ്ട് പോവെങ്കിലാണ് ഇരിക്കുന്നത്.
അളിയ, ഇത് ഇൻസൾട്ടിങ് ആണ്. ഇത് ഭയങ്കര ഇൻസൾട്ടിങ് ആണ്. ഇൻസൾട്ടിങ് ആണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. ഇൻസൾട്ടിങ് ഒരുപാട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ പറ, എന്നെ ഇൻസൾട്ട് ചെയ്യില്ലെന്ന് പറ.
മനു ഞാൻ പറയട്ടെ, എടാ ഇവള് തമാശക്ക് വേറെ, നീ ഇവിടെ പറയുന്നത് കേട്ടിട്ട് എന്തിനാ ഇൻസൾട്ടഡ് ആവാൻ പോകുന്നേ?
ആ
തമാശയാ?
പിന്നെ
ഞാൻ തമാശയെന്നല്ല പറഞ്ഞത്, ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞത്. അങ്ങനെ വല്ലതും കൊണ്ടുപോവെങ്കിൽ നിങ്ങളെ കണ്ണിനെ ഞാൻ ചൂന്നെടുക്കും.
വീണ്ടും ഇൻസൾട്ടിങ്, വീണ്ടും ഇൻസൾട്ടിങ്, ഞാൻ പോന്നു.
പ്രതീക്ഷ അണ്ണ,
വീണ്ടും ഇൻസൾട്ടിങ്.
മനു is out വീത്തി, ഞാൻ റെഡി ആയിട്ട് വരാം.
ആ റെഡി.
ഓക്കെ,
മോനു പ്രതീക്ഷ അണ്ണ, ഇന്ന് വൈകിട്ട് അണ്ണൻ വന്നില്ലെങ്കിൽ പിന്നെ എന്റെ ജീവിതത്തിൽ ഞാനത് ഒരിക്കലും മിണ്ടൂല.
ഇന്ന് വൈകിട്ട് ഉറപ്പായിട്ടും ഞാൻ വന്നിരിക്കും.
ഇതാ ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടം ഇതിടാം അല്ലേ?
വരുവോ സത്യമായിട്ട്?
വരുണ്ടി, പക്ക പക്ക.
ഇതാരിക്കുന്നത്?
ആ നമസ്കാരം. എങ്ങനുണ്ട്? സൂപ്പർ അല്ലേ?
ഇത് പോവാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്നതാ.
ഓ റെഡിയായി നിൽക്കുന്നു. എങ്ങനുണ്ട് കാണാൻ? എങ്ങനുണ്ട്?
കൊള്ളാം, സൂപ്പർ, അടിപൊളിയായിട്ടുണ്ടെണ്ണ.
ശേ അല്ലേ?
ഇതെവിടെ കിട്ടിയത്? വാടകയ്ക്ക് എടുത്തതാ?
ഇതൊക്കെ എന്താ ചുമ്മാ അതിലിട്ടൊക്കെ പിടിക്കുന്നതിന്? അതിലിട്ടൊക്കെ പിടിക്കേണ്ട കാര്യം ഇതൊക്കെ എന്താ തന്നെ എന്താ
ഇതെവിടെ കിട്ടിയ? ഇപ്പൊ ഈ വീട്ടിലൊരു മുതലാളിയെ പോലെ ഉണ്ട്.
തന്നെ, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ.
എങ്ങനെ?
അല്ല, കൊച്ചമ്മയുടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെയാണല്ലോ. ഞാന് കൊച്ചമ്മ വിളിച്ചവനെ ഇറങ്ങത്തക്ക തരത്തിൽ നേരത്തെ റെഡിയായി നിൽക്കുക.
ആണാ? പക്ഷെ ചെരുപ്പ് മാത്രം കൊള്ളൂല.
ചിലപ്പോ കുഴപ്പമില്ല. ചെരുപ്പ് ഇതാണ് സ്റ്റൈല്, മഞ്ഞയും പച്ചയൊക്കെ ചേർന്ന് തന്നെ.
ഇതിന് ഷൂ ആണ് നല്ലത്.
ആ നമുക്ക് പിന്നെ ഒപ്പിക്കാം. അല്ല, surabhi വരുന്നില്ലേ?
പ്രതീക്ഷ അണ്ണ വരട്ട്, ഞാനും അണ്ണനും കൂടെ ഒരുമിച്ചാ വരാൻ.
ആ ആ ശരി ശരി ശരി.
എന്തോന്നിരുന്ന് അന്തം വിട്ട് എഴുതുന്നത്?
അയ്യോ, നമ്മൾ ഫംഗ്ഷന് പോവല്ലേ, ഫംഗ്ഷന് പാടാൻ വേണ്ടി ഒരു പാട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അല്ല, എൻ്റെ ഒരു പാട്ട് പ്രതീക്ഷിച്ചായിരിക്കുമല്ലോ അവരെന്നെ പ്രത്യേകം ക്ഷണിച്ചേക്കുന്നത്.
അവിടെ പാടാൻ?
അതെ അതെ. surabhi എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എപ്പോഴും പ്രേക്ഷകർ എന്ന് പറഞ്ഞ എനിക്കൊരു ഹരമാണ്, മനസ്സിലായില്ലേ? പ്രേക്ഷകരെ രസിപ്പിക്കുക, അതാണ് എനിക്കൊരു സന്തോഷം.
രസിപ്പിക്കാനും സന്തോഷിപ്പിക്കാനൊക്കെ.
സന്തോഷിപ്പിക്കുക, രസിപ്പിക്കുക, സന്തോഷിപ്പിക്കുക, അതൊക്കെ തന്നെയാണല്ലോ.
അപ്പൊ മുത്തുണ്ണന് ആ ഫംഗ്ഷന് പോകുമ്പോ അവിടെ ഉള്ളവരെയൊക്കെ രസിപ്പിക്കാനും സന്തോഷിപ്പിക്കണം അല്ലേ?
അതെ അതെ, അതാണ് എൻ്റെ ആഗ്രഹം, അതാണ് എൻ്റെ ആഗ്രഹം.
അതിന്റെ ആവശ്യമുണ്ടാ?
അതിനാണ് ഈ പാട്ട്. എന്താ അതെങ്ങനെ ചോദിച്ചേ?
അതിന്റെ ആവശ്യമുണ്ടാ? അത് നല്ലൊരു ദിവസം കൊളാക്കണോ?
Joke, just joke. Okay, ഈ പാട്ടൊന്ന് കേട്ടോ.
അത് ബുദ്ധിമുട്ടാവൂലേ?
എനിക്കെന്തോന്ന് ബുദ്ധിമുട്ട്? അമ്മയാണ് അമ്മമ്മയാണ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
അല്ല, എനിക്ക് കേക്കുന്ന എനിക്ക് ബുദ്ധിമുട്ടാവൂലേന്ന്.
ഓ, വീണ്ടും ജോക്ക്. അടി കേട്ടോ, പാടണേ. 60-ാം വയസ്സിൽ ഷഷ്ടി പൂർത്തി ആഘോഷിക്കും മാമിയേ, പൊന്നു മാമിയേ. 60-ാം വയസ്സിൽ ഷഷ്ടി പൂർത്തി ആഘോഷിക്കും മാമിയേ, പൊന്നു മാമിയേ. തുള്ളിക്കളിയും ജജും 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 ജജാജും മജാടികളിയും ജജും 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 ജജാ. കാറ്റ് പോകും നേരത്ത് കാക്കക്കിടലി കൊടുക്കണം. 60-ാം വയസ്സിൽ ഷഷ്ടി പൂർത്തി ആഘോഷിക്കും മാമിയേ, പൊന്നു മാമിയേ. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
എന്റെ മുത്തോണ്ണ, ഈ പാട്ടാണ് നിങ്ങളിവിടെ പാടാൻ പോകുന്നത്?
ജന ഇളകണ്ടേ?
ഈ ഇഡ്ഡലിന്റെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്തോന്ന്?
അത് പിന്നെ കാറ്റ് പോകുന്ന സമയത്ത് ഇഡ്ഡലി കൊടുക്കുമല്ലോ.
എന്റെ മുത്തോണ്ണ, നിങ്ങൾ അമ്മയും കൂടെ പറയിപ്പിക്കോ മുത്തോണ്ണ? നിങ്ങൾ എന്തോ മുത്തോണ്ണ കാണിക്കുന്നത്?
മുത്ത്,
ഓ, എന്തോ വെച്ചപ്പാ? ഇറങ്ങിറങ്ങ
ഇതിന്റെ ആവശ്യമൊന്നുമില്ല, വെറുതെ അമ്മ എനിക്കുന്നത് കേൾക്കരുത്.
ഉണ്ട് ഉണ്ട്, ഞങ്ങൾക്ക് ഇറങ്ങിറങ്ങ. പൂട്ടട്ടെ പൂട്ടട്ടെ.
എന്താ കൂട്ടാൻ?
ഇത് വാതിൽ പൂട്ടണ്ടേ?
അയ്യോ, അത് അമ്മ ചുമ്മാ പറഞ്ഞതാ.
ചുമ്മാ പറഞ്ഞാൽ അടുക്കള പൂട്ടണമെന്ന് കൊച്ചൻ പറഞ്ഞിട്ട് എനിക്ക് അനുസരിച്ചേ പറ്റുള്ളൂ. ഇറങ്ങി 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 ഇറങ്ങി. പോ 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 പോ.
ഈ ഒരു കാര്യം.
അല്ല, surabhi ഇതുവരെ റെഡിയായില്ലേ?
അല്ലണ്ണ, പ്രതീക്ഷണം വന്നില്ല.
surabhi, എന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
കൊള്ളാം.
ആണോ? ഏട്ടന് പുതിയത് വാങ്ങിച്ചു തന്നതാ.
ഓടി കിടന്നു, ഇത് പഴയതാ.
ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ലല്ലോ, അപ്പൊ പുതിയതല്ലേ?
പിങ്കിമോൾ ചുന്ദരിയായിട്ടുണ്ട്, നല്ല ഫ്രോക്ക്.
Thank you ചെറിയമ്മ. ആണോ? Thank you.
മോളൊരു കാര്യം ചെയ്യും, പ്രതീഷിനെ വിളിച്ച് ചോദിക്കുക അവൻ നേരത്തെ എത്തുമെന്ന്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വാ.
അവര് കപ്പിൾസ് ആയിട്ട് വരട്ടെ ഏട്ടാ,
അതുവരെ അവളിവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ?
അയ്യോ, അത് കുഴപ്പമൊന്നുമില്ല, പ്രതീക്ഷണ വരാന്ന് പറഞ്ഞ്.
അതാ നല്ലത്. പോവാം,
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഓ ശരി.
ശരിയേ, വരണേ.
ആ ആ.
ഞാൻ അയാൾ എന്നെങ്ങാനും വരുമോ? MLA ആണെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവർ ഇത്ര പോസ്റ്റ് അടിപ്പിച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല.
എടാ ഒന്ന് നേരത്തെ പുള്ളി അകത്ത് വേറെ എന്തോ ഡീലിങ്ങിൽ, അത് കഴിഞ്ഞിട്ട് നമ്മൾ വിളിക്കും.
എന്നാലും ഇങ്ങനെ പോസ്റ്റ് അടിപ്പിക്കൂടോ ഒരാളെ?
അതിലല്ലേ പറഞ്ഞ അകത്ത് ഡീലിങ്ങിൽ ഇരിക്കും, നമ്മളത് വിളിക്കുമെന്ന് പറഞ്ഞില്ലേ?
ആ ഡീലിംഗ് എന്തോന്ന് ഡീലിംഗ്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം മനു, എനിക്ക് ബാർ ലൈസൻസ് ആ MLA എടുത്ത് തന്നില്ലെങ്കിൽ എന്റെ കറക്റ്റ് സ്വഭാവം പുള്ളി കാണും.
ആ എന്തായാലും ഇവിടെ വരെ വന്ന് ബാർ ലൈസൻസ് മേടിച്ചിട്ട് നമ്മളിവിടുന്ന് പോകത്തുള്ളൂ.
ആ സോ
ആ.
കാര്യമായിട്ട് എന്താ ചർച്ചയിലാട്ടോ.
ലൈസൻസ് കിട്ടിയില്ല, ഞാൻ കാണിച്ചു തരാം.
എടാ, എന്താ?
surabhi, ഒന്നും പറയണ്ട. ഞാൻ എന്റെ വണ്ടിയുടെ പെട്രോൾ തീർന്നു പോയി. തീർന്നു പോയിട്ട് ഒരു വിധത്തിൽ ഞാൻ പെട്രോൾ പമ്പ് വരെ എത്തിച്ചിട്ടാണ് ഞാൻ പെട്രോൾ അടിച്ചത്. എന്നിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഒന്ന് മനസ്സിലാക്കി
ചുമ്മാ കള്ളം പറയല്ലേ അണ്ണ. അണ്ണ മനപ്പൂർവ്വം തന്നെയാണ് ലേറ്റ് ആയത്. ഞാൻ ഇന്ന് ചോദിച്ചല്ലേ ഈ ഫംഗ്ഷന് പോണ്ടെങ്കിൽ പോണ്ടാന്ന്. പിന്നെ എന്തിനാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിച്ചത്? പിന്നെ എന്തിനാണ് എൻ്റെ അടുത്ത് റെഡി ആയിട്ടിരിക്കാൻ പറഞ്ഞത്?
surabhi, ഞാൻ കള്ളത്തരം പറയുന്നതല്ല, പെട്രോൾ തീർന്നു പോയതാ.
പെട്രോൾ തീർന്നത് ഓക്കെ. ഞാൻ എന്റെ ഫോണിൽ വിളിച്ച അണ്ണ ഫോൺ എടുത്താ? അണ്ണ എന്നെ ഒന്ന് വിളിച്ചാ?
അതിപ്പോ എടി ശ്രദ്ധിച്ചില്ലടി, അതുകൊണ്ടാ.
ഒരു കള്ളം പറയാൻ വേണ്ടി പല കള്ളം പറയല്ലേ അണ്ണ. എനിക്ക് ഫംഗ്ഷന് പോയില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അണ്ണ റെഡിയായിട്ട് ഇരിക്കാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ കോലം കെട്ടിയിരുന്നത്. പക്ഷെ അണ്ണൻ ഒന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ കോലം കെട്ടൂലായിരുന്നു.
surabhi, നീ ഇങ്ങനെ വിഷമിക്കല്ലേ, കരയല്ലേ നീ. ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പൊ തന്നെ പോവാം. ബാ, ഫംഗ്ഷന്റെ സമയം
എന്തിന്? അവിടെ എല്ലാം കഴിഞ്ഞിട്ടാണാ?
കഴിഞ്ഞോ?
ആ, ഇനി അങ്ങോട്ട് പോയിട്ട് എന്ത് ചെയ്യാനാ അണ്ണ? ഇവിടെ കഴിക്കാനും ഒന്നുമില്ല. പൂത്തോണം അടുക്കള പൂട്ടിക്കൊണ്ടാണ് പോയത്. അണ്ണൻ കിടന്ന് ഉറങ്ങാൻ നോക്ക്.
അങ്ങനെയാണെങ്കിൽ Surabhi, I have a plan B. നമുക്ക് ഈ ഫംഗ്ഷന് പോയാൽ കിട്ടുന്നതിനേക്കാൾ ഒരു കിടിലൻ വൈബ് പിടിക്കാം.
എനിക്കൊരു വൈബും വേണ്ട.
വൈബ് ഞാൻ പറഞ്ഞുതരാം surabhi. തിരുവനന്തപുരം സിറ്റി കൂടെ ഞാൻ നിന്റെ തോളിൽ കൈയിട്ട് നമ്മൾ നടക്കുന്നു. പിന്നെ ഒരു തട്ടുകട കയറി നല്ല ചൂട് ദോശയും ചമ്മന്തിയും കൂടെ പപ്പടവും കഴിക്കും. ഓക്കെ, ആലോചിച്ച് നോക്കി, പറ്റും. ബാ ബാ, എടുത്തോണ്ട് പോണം.
വേണ്ട.
എന്നാ ബാ.
മേഘങ്ങൾ മാറുന്നു, കിരണങ്ങൾ പാകുന്നു, ആരാരോ ഈ വഴി തേടിപ്പോകുന്നു. ഒളികണ്ണിൻ വാക്കുകളായി സ്വപ്നങ്ങൾ മാറുമ്പോൾ പിരിയാതെ തമ്മിൽ തമ്മിൽ ചേരുവാൻ. മേഘങ്ങൾ മാറുന്നു, കിരണങ്ങൾ പാകുന്നു, ആരാരോ ഈ വഴി തേടിപ്പോകുന്നു. ഒളികണ്ണിൻ വാക്കുകളായി സ്വപ്നങ്ങൾ മാറുമ്പോൾ പിരിയാതെ തമ്മിൽ തമ്മിൽ ചേരുവാൻ. അലിവായിന്നൊരൻ ഹൃദയം ചേർത്തു നീ പിരിയാതെ അകലാതെ എന്നും എന്നും. ഒളികണ്ണിൻ വാക്കുകളായി സ്വപ്നങ്ങൾ മാറുമ്പോൾ പിരിയാതെ തമ്മിൽ തമ്മിൽ ചേരുവാൻ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.